അധ്യക്ഷവേദി അലങ്കരിക്കുന്ന വേണുചേട്ടൻ, ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ ഇവിടെ എത്തിയ ഗോപിച്ചേട്ടൻ, ബക്കർമാഷ്, ധന്യ, സദസ്സിലുള്ള ആദരണീയരായ പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. വേഴ്സ്വർത്ത് എന്ന് പറയുന്ന ലോകപ്രശസ്തനായ കവി പറഞ്ഞൊരു വാചകമുണ്ട്, ലളിത പുഷ്പങ്ങളാണ് ഏറ്റവും സുഗന്ധവാഹികൾ എന്ന്. ലളിത പുഷ്പങ്ങൾ, നമുക്കറിയാം, മുല്ലയൊക്കെ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. ലളിത പുഷ്പങ്ങളാണ് ഏറ്റവും സുഗന്ധവാഹികൾ എന്ന് വേഡ്സ്വർത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ ഫോറിൻ കുട ഞാൻ ചൂടുകയും അതനുഭവിക്കുകയും ചെയ്തപ്പോൾ വേഡ്സ്വർത്തിൻ്റെ ഈ വാചകമാണ് എനിക്ക് ഓർമ്മ വന്നത്. തീർച്ചയായും ഈ ലളിത പുഷ്പങ്ങൾ, അതായത് ഈ ഫോറിൻ കുട എന്ന കഥാസമാഹാരത്തിലെ കഥകൾ, ചെറിയ ചെറിയ കഥകളാണ്. ഈ കഥകൾ സുഗന്ധവാഹികൾ തന്നെയാണ്. സത്യത്തിൽ എനിക്ക് ഈ കഥാസമാഹാരം വായിച്ചതിൻ്റെ ഒരു സന്തോഷമുണ്ട്, അത് നിങ്ങളായിട്ട് ഞാൻ പങ്കുവയ്ക്കുകയാണ്. കാരണം ഓരോ കഥകളിലും, അത് ഫോറിൻ കുടയായാലും സഹയാത്രിയായാലും അങ്ങനെ ഓരോ കഥകൾ, ഇതിൽ ഒട്ട് ഒരു 90-95% കഥകളും നമുക്ക് തരുന്നത് നമ്മളനുഭവിക്കുന്ന അല്ലെങ്കിൽ അനുഭവിച്ച ജീവിതമാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ആശയം അതാണ്. പക്ഷേ അത് ആവിഷ്കരിച്ചേക്കുന്ന രീതിയാണ് അതിൻ്റെ ഒരു മിടുക്ക്, ആ കഥയുടെ ഒരു മിടുക്ക്. കഥ കഥയാണെങ്കിൽ ചുമ്മാ നമ്മുടെ ജീവിതം എഴുതി വെച്ചാൽ പറ്റില്ലല്ലോ, റിപ്പോർട്ടാവും, പ്രസ്താവനകളാവും. അപ്പം അത് കലാപരമായി ആവിഷ്കരിക്കാൻ കഴിവ് എന്തായാലും ഈ കഥാകാരിക്കുണ്ട് എന്ന് ഈ കഥാസമാഹാരം തെളിയിക്കുന്നുണ്ട്. ഈ ഓരോ കഥകളും പറയുന്ന ആശയങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് തരുന്ന ഈ ഓരോ ഈ കഥാസ്വാദകർക്ക് തരുന്ന അനുഭവങ്ങൾ, ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളരെ ഒട്ടും ഭാരമില്ലാത്ത, ഒട്ടും കനമില്ലാത്ത, നമ്മ ബുദ്ധിപരമായി ഒന്നും ചിന്തിക്കാതെ നമ്മളെ കുഴക്കാതെ ഉള്ള വളരെ ലളിതമായ ഈ ചടങ്ങൊക്കെ പോലെ തന്നെ വളരെ ലളിതമായ ഇതാണ് നമുക്ക് തരുന്നത്. അത് നമുക്ക് കൗതുകമായും നമ്മുടെ ജീവിത ഭാരങ്ങളായും മധുരമായ നൊമ്പരങ്ങളായും സ്നേഹമായും എല്ലാം ഈ കഥകളിൽ ഇങ്ങനെ ഉണ്ട് എന്നുള്ളതാണ്.
ഒട്ടും സത്യത്തിൽ ഇത് വായിച്ചു കഴിയുമ്പോൾ നമ്മൾ ഒട്ടും വളരെ ഒരു കുഞ്ഞി കാറ്റേറ്റ, സ്വച്ഛമായൊരു കാറ്റേറ്റ പോലെ, അല്ലെങ്കിൽ ഒരു തഴുകളേറ്റ പോലെ, അല്ലെങ്കിൽ ഒരു സൗന്ദര്യം നമ്മൾ കണ്ടതുപോലെ എല്ലാം നമുക്ക് അനുഭവപ്പെടും. സത്യത്തിൽ ഓരോ ഈ സാഹിത്യ സൃഷ്ടികളും നമുക്ക്, അത് കവിതയായാലും കഥയായാലും നോവലായാലും തരേണ്ടത് അതാണ്. ആ ഒരു ലാളിത്യമാണ് നമുക്ക് തരേണ്ടത്. ഈ കഥാകാരി വളരെ നിഷ്കളങ്കമായ കണ്ണുകളോടെ ആണ് കാണുകയും ആവിഷ്കരിക്കുകയും ചെയ്യുന്നത് എന്നുള്ളതാണ്. വളരെ വളരെ ഈ ഓരോ കഥ വായിച്ചാലും നമുക്കറിയാൻ പറ്റും, വളരെ നിഷ്കളങ്കമായി ജീവിതത്തെ കാണുന്നു, ആ ജീവിതത്തെ ആവിഷ്കരിക്കുന്നു, കലയെ ആവിഷ്കരിക്കുക, അത് കലാപരമാക്കുന്നു. അത് കലയാക്കുമ്പോൾ ആണല്ലോ ഏത് സാഹിത്യ സൃഷ്ടിയും കലയാകുമ്പോഴാണ് അത് മൂല്യവത്താകുന്നത് എന്ന് നമുക്കറിയാം. അങ്ങനെ ഈ കഥാകാരിക്ക് അത് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം ഇത് നമ്മൾ വായിക്കുമ്പോൾ. ഈ സത്യത്തിൽ ഈ ധന്യയെ എനിക്കറിയില്ല, ഞാൻ ഇതുവരെ വായിച്ചിട്ടില്ല. പക്ഷെ ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ ഈ കഥ എഴുതുമ്പോൾ ഉണ്ടാക്കുന്ന, ഇപ്പൊ സാധാരണ ജീവിതത്തെ ഇങ്ങനെ ആവിഷ്കരിക്കുമ്പോൾ ഉണ്ടാക്കുന്ന ടെക്നിക്കുണ്ട്. അതിൻ്റെ ഒരു ഒരു അതിൻ്റെ അത് എഴുതുമ്പോൾ ഉണ്ടാകുന്നൊരു ടെക്നിക്ക്, അത് കവിതയിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. ആ ടെക്നിക്ക് ഇതിൽ ഈ കഥ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഒരിക്കലും അത് ലളിതമായി എഴുതിയ ആൾക്കാരാണ് നമ്മുടെ പൂർവികരായ ബഷീറും അതുപോലെ SK പൊറ്റക്കാടും തകഴിയും കേശവദേവും എല്ലാം അങ്ങനെ ലളിതമായി എഴുതിയ ആൾക്കാരാണ്. പക്ഷേ അവരുടെ കഥകളിലെല്ലാം അതൊക്കെ നമ്മൾ വലിയ മഹാരഥന്മാരായ സാഹിത്യകാരന്മാരാണ് അവരെല്ലാവരും. പക്ഷേ ഈ ധന്യയുടെ ഒരു മൗലികത എന്താണെന്ന് വെച്ചാൽ ഈ ടെക്നിക്ക്, കവിതകളിൽ ഉപയോഗിക്കുന്ന ടെക്നിക്ക് ഈ കഥയിൽ നമ്മൾ വായിക്കുമ്പോൾ, നമ്മൾ സാധാരണ രീതിയിൽ വായിച്ചു പോകുമ്പോൾ ആ ടെക്നിക്കിൽ നമ്മൾ പെടുകയും അതിൻ്റെ ഒരു ആനന്ദാനുഭൂതിയിൽ നമ്മൾ പെട്ടുപോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ കഥ അനുഭവിക്കുന്നത്. നമ്മൾ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. ഓരോ വിത്തിനും മുളയ്ക്കാനുള്ളൊരു സമയമുണ്ട്. ഓരോ വിത്തിനും മുളയ്ക്കാനുള്ളൊരു സമയമുണ്ട്. അത് രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞൊരു വാചകമാണ്, ഓരോ വിത്തിനും മുളയ്ക്കാനുള്ളൊരു സമയമുണ്ട്. ആ മുളയ്ക്കാനുള്ള സമയം, കാലം ആണ് ആ വിത്തിന് കൊടുക്കുന്നത്. ഇന്ന് ഈ പുസ്തകത്തിലൂടെ, ഫോറിൻ കുട എന്ന പുസ്തകത്തിലൂടെ ഈ കഥാകാരിക്ക് മുളയ്ക്കാനുള്ള അവസരം ലഭിച്ചിരിക്കുന്നു. എന്തായാലും നല്ല ഒരു കഥാസമാഹാരമാണ്. ഈ പരിപാടിക്ക് എന്നെ വിളിച്ച പ്രേംനാഥിനോട് നന്ദി പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട കവി ശ്രീ ഡോക്ടർ മേത്തല.